ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുമ്പോഴും ഈ ഭീകരവാദികളെ കുറിച്ച് പറയുമ്പോഴും വല്ലാത്ത വേദനയുണ്ട് കുറച്ച് ആളുകൾക്ക് കേട്ടോ. അവർക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവരുടെ സ്വന്തം സഹോദരങ്ങളെ കുറിച്ചിട്ടാണല്ലോ ഈ പറയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയെ പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റണം എന്നാഗ്രഹിക്കുന്ന ഇവർക്ക് പാകിസ്ഥാന്റെ ഭീകരതയെക്കുറിച്ച് പറയുമ്പോൾ തീരെ അങ്ങോട്ട് സഹിക്കുന്നില്ല. ഡാ വട്ടച്ചൊറി ഉണ്ടെങ്കിൽ കുറച്ച് മാറി നിന്ന് അങ്ങോട്ട് ചൊറിഞ്ഞോടാ, ചെല്ല്. ഇവനെയൊക്കെ NIAക്ക് കൈമാറണം. അതെ, സംശയമൊന്നുമില്ല. ഇപ്പോ എന്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നറിഞ്ഞ് തന്നെ വന്നതാണവൻ. എന്താണ് പറയുന്നത് എന്നറിയണം. ഡൽഹിയിൽ പാകിസ്ഥാന്റെ പതാക ഉയർത്താൻ ഒരു വള്ളിയിൽ പിടിക്കാനും ഒരു വശത്ത് പിടിക്കാനും വേണ്ടിയിട്ട് ഇവൻ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് വല്ലതുമാണോ പറയുന്നത്? ഉടനെ എങ്ങാനും പാകിസ്ഥാൻ ഇനിയിപ്പോ ഡൽഹിയിലെ ഇന്ത്യയുടെ പാകിസ്ഥാന്റെ പതാക ഉയർത്തുമോ എന്നറിയണം. കാരണം ഇവനൊക്കെ ഉണ്ടല്ലോ, ഒരു തീവ്രവാദി പറഞ്ഞില്ലേ ഇന്നലെ, എനിക്ക് 2 മക്കളുണ്ടായിരുന്നു, എൻ്റെ 2 മക്കളെയും ഇന്ത്യൻ സൈന്യം വധിച്ചു. ഇന്ത്യയിലെ ഇന്ത്യക്കാരുടെ സൈനിക ആക്രമണത്തില്, മിസൈൽ ആക്രമണത്തില് രണ്ടുപേരും ചത്തുപോയി. 2 കോടി രൂപ കിട്ടിയല്ലോ. അപ്പൊ അവൻ പറയാ മൈക്കിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട്, ഓ 5 മക്കളുണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു, 5 കോടി കിട്ടിയേനല്ലോ, 5 കോടി കിട്ടിയേനെ ഇവന്. വേറൊരു പാകിസ്ഥാൻ ഭീകരൻ വന്നിട്ട് പറയാണ്, ഇനിയും ബംഗ്ലാദേശി ഭീകരൻ, ഇന്ത്യയിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറെ ചാവേറുകളെ വിടാം, പറഞ്ഞാ മതി, ഞാൻ എൻ്റെ ശരീരത്തിൽ ബോംബ് കെട്ടിവെച്ചിട്ട് ഇന്ത്യയിലേക്ക് പോയിട്ട് ചാവാമെന്നിട്ട് അവൻ പറയാണ്, ആരെയെങ്കിലും തകർക്കാൻ ശ്രമിക്കുന്നെങ്കിൽ നമ്മൾ മരിക്കണം, എന്നിട്ട് അവരെ കൊല്ലണമെന്ന്, ചാവേറാകണമെന്ന്. മനസ്സിലായ? ചാവേറായി കഴിഞ്ഞാൽ ആദ്യം ഇവനങ്ങ് ചാവും, പിന്നീട് കുറെ കാഫിറുകളെ കൂടി ഇല്ലാതാക്കാമല്ലോ. ഇവർക്ക് ഒരിക്കലും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല. സന്തോഷം എന്താണെന്നോ സമാധാനം എന്താണെന്നോ മാനുഷികമായിട്ടുള്ള പരിഗണന, മാനവികത, രാജ്യസ്നേഹം, ഇതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു വശവുമില്ല. അപ്പോ ഇവനൊക്കെ 5 മക്കളുണ്ടായിരുന്നെങ്കിൽ 5 പേരെയും കൊല്ലാൻ വിട്ടിട്ട് 5 കോടി രൂപ വാങ്ങിയിട്ട് തന്തയ്ക്ക് അടുത്തത് ഉൽപ്പാദിപ്പിക്കാമായിരുന്നെന്ന് കണ്ടോ? ഇവരിങ്ങനെ തന്നെയാണെന്നേ, സ്വന്തം രാജ്യത്തെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പരിചകളാക്കി അവരെ കൊല്ലാൻ വിട്ട് ഇവര് ടണലുകളിൽ ഈജിപ്തില്, ഖത്തറില്, ഇറാനിലൊക്കെ പോയിരുന്ന സുഖവാസ കേന്ദ്രത്തിൽ പോയി സുഖസുന്ദരമായിട്ട് ജീവിക്കും. എന്നിട്ട് ഇവർക്ക് വേണ്ടി സാധാരണക്കാരായിട്ടുള്ള ആളുകള് മരിക്കും.
അത് തന്നെയല്ലേ ഹമാസ് പലസ്തീനിൽ ചെയ്തത്? ഇത് തന്നെയാണ് പലസ്തീനും ചെയ്യുന്നത്, സംശയമൊന്നുമില്ല. ഇപ്പോൾ ഇന്ത്യക്കെതിരെ കറാച്ചിയിലാണ് ഭീകര സംഘടനകളുടെ ഒരു സമ്മേളനം നടന്നത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ച ഒരു ബെനിയൻ മൻസൂസ് എന്ന് പറയുന്ന ഒരു സൈനിക നടപടിയുണ്ട്. ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനു വേണ്ടിയാണ് ദിഫാ ഇ വത്തൻ കൗൺസിൽ, അതായത് DWC, Difai Watan Council DWC എന്ന് പറയുന്ന ഒരു സംഘടന ലാഹോറിൽ ഒരു സമ്മേളനം വിളിക്കുവാണ്. നമുക്കറിയുന്ന അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, താലിബാൻ ഇതൊന്നും അല്ലെന്നേ. ഇതിനേക്കാൾ എത്രയോ മടങ്ങ് തീവ്രവാദ സംഘടനകളുണ്ട് ഇവർക്ക്. ഇതെല്ലാം ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. ലോകത്തുള്ള മുഴുവൻ അമുസ്ലിങ്ങളെയും മുസ്ലിങ്ങളാക്കി മാറ്റുന്നതിനു വേണ്ടിയാണ് എന്ന് ഓർക്കുമ്പോഴാണ് ആകെ ഒരു സമാധാനം. ഇവരെന്തിനു വേണ്ടിയാണ് ലാഹോറിൽ സമ്മേളനം വിളിച്ചു കൂട്ടിയത്? ഇന്ത്യയെ എങ്ങനെ തകർക്കാം എന്നതിന്റെ റിസർച്ചാണ് അവിടെ നടന്നത്. ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണ ശ്രമത്തെ മഹത്വവൽക്കരിക്കുവാണ്. പാകിസ്ഥാൻ സൈന്യത്തെ വാനോളം പുകഴ്ത്തുകയാണ്. ഇന്ത്യക്കെതിരെ വിദ്വേഷ പുലമ്പലുമായിട്ടാണ് ഈ ഭീകരവാദ സംഘടനകളുടെ നേതാക്കൾ സമ്മേളനം കൂടുന്നത്. എന്നാലേ ഇവർക്കവിടെ മാർക്കറ്റുള്ളൂ. ഇപ്പോ നമ്മുടെ നാട്ടില് കുറെ മതേതരന്മാരുണ്ടാകും. അവരെ സുഡാപ്പികളെ പറഞ്ഞാൽ അവർക്കങ്ങോട്ട് സുഖിക്കില്ല. അവർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സംഘികളെ എടുത്തുകൊണ്ട് വരും. അതുപോലെ ഇന്ത്യയെ നാല് തെറി പറയണം, മോദിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തണം. അങ്ങനെയുള്ളവർക്കാണ് വലിയ രൂപത്തിൽ സ്വീകാര്യ യോഗ്യത കിട്ടുക ഇവരുടെ സമ്മേളനത്തിൽ. പ്രത്യേകിച്ച് വിവരദോഷികളുടെ സമ്മേളനമാണല്ലോ. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് കറാച്ചിയില് DWCയുടെ ഒരു സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത്. ലഷ്കർ ഇ തൊയ്ബ അഥവാ LET, Ahle Sunnat Wal Jamaat എന്നിങ്ങനെയൊക്കെ നിരോധിച്ചതും വിവാദപരവുമായിട്ടുള്ള ധാരാളം ഗ്രൂപ്പുകളിലെ തീവ്ര പുരോഹിതന്മാരും നേതാക്കളുമൊക്കെയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്. സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് തീവ്ര മതപ്രഭാഷകനായ മുഫ്തി താരിഖ് മസൂദ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ നടപടികളെ വാനോളം പ്രശംസിച്ച് രംഗത്ത് വന്നു. നമ്മുടെ ശത്രുക്കൾ നമ്മുടെ സൈന്യത്തെ മതപരമായ സൈന്യമെന്നും രാജ്യദ്രോഹികളായവർ എന്നും ഈ സൈന്യത്തെ മതേതര സൈന്യമെന്നുമൊക്കെ വിളിക്കുന്നുണ്ട്.
ഈ യുദ്ധം ജയിച്ചതിന് ശേഷം നമുക്കത് ബോധ്യപ്പെടുകയും ചെയ്തു. രക്തസാക്ഷിത്വത്തിനായിട്ടുള്ള അഭിനിവേശമുള്ള അള്ളാഹുവിന്റെ പേരിൽ, മതത്തിന്റെയും ഇസ്ലാമിന്റെയും പേരിൽ ജീവൻ ബലിയർപ്പിക്കുന്ന ഒരു സൈന്യമാണിത്. ജമിയത്തുൽ ഉലമ ഇസ്ലാം സിന്ധ് ഇതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അല്ലാമ റാഷിദ് മഹ്മൂദ് സുംറോ ഇയാള് ഇന്ത്യയെ പരസ്യമായി ഭീഷണിപ്പെടുത്തി രംഗത്ത് വന്നു. പാകിസ്ഥാൻ സൈന്യം റാഫേൽ ജെറ്റുകൾ വെടിവെച്ചിട്ടെന്നും റഷ്യയിൽ നിർമ്മിച്ച S-400 വ്യോമ സംവിധാനം നശിപ്പിച്ചെന്നും റാഷിദ് വീമ്പിളക്കി. എന്റെ നേതാവ് മൗലാന ഫസ്ലുർ റഹ്മാൻ ലാഹോറിലെ മിനാരിൽ പാകിസ്ഥാനിൽ നിന്ന് മോദിയെ വെല്ലുവിളിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ പ്രഭാത ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് മോദിയോട് പറഞ്ഞു. ഡൽഹിക്കു മുകളിൽ പാകിസ്ഥാന്റെ പതാക ഉയർത്താൻ ഞങ്ങൾ മടിക്കില്ല എന്നാണ് നേതാവ് മോദിയെ വെല്ലുവിളിച്ചതെന്ന്. നരേന്ദ്രമോദിയെയും നേതാവ് വിളിക്കാനും നരേന്ദ്രമോദി ഫോൺ എടുക്കാനും നരേന്ദ്രമോദിയോട് ഞങ്ങൾ ഡൽഹിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങള് പാകിസ്ഥാന്റെ പതാക ഉയർത്തിയിട്ട് പതിയെ പൊയ്ക്കോളാമെന്ന് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു കാണും, ശരിയെന്നാ പതാക ഉണ്ടാക്കാനുള്ള ഏർപ്പാട് ചെയ്തോ, പ്രഭാത ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. കാരണം ഇവർക്ക് പ്രഭാത ഭക്ഷണമൊക്കെ നൽകി നല്ല രൂപത്തിൽ ഒരു സൽക്കാരവും നൽകി വിടാം എന്ന് ഇന്ത്യ വിചാരിച്ചാൽ അതിനകത്ത് തെറ്റു പറയാൻ പറ്റുമോ? ഡൽഹിക്കു മുകളിൽ മാത്രമല്ല, ബോംബെക്ക് മുകളിലും നിങ്ങൾ പതാക കെട്ടിക്കോ. പോകുമ്പോൾ വേണമെങ്കിൽ ആ വഴിക്ക് UP-യിലേക്കും ഒന്നിറങ്ങിക്കോ. അപ്പോൾ കുറച്ചധികം പാകിസ്ഥാന്റെ പതാക ഉണ്ടാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഡൽഹി കടക്കാൻ എന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ടാകണം. ഇവര് തോറ്റു തുന്നം പാടി.